ആരിയം നെല്ലിന്റെ ഓലെ നാടും പോലെ
പാലോം പാലോം നല്ല നടപ്പാലം.
പാലോം പാലോം നല്ല നടപ്പാലം.
പാട്ടുപാടി സർവത്തടിക്കുമല്ലേ? ചിലപ്പോൾ നേരം പോക്കിനൊക്കെ അല്ലേ?
ഒറ്റയ്ക്കൊക്കെ ആവുമ്പോ ചിലപ്പോ. അതെ അതെ.
ഹായ് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചേർത്തല അരീക്കുറ്റി റൂട്ടിലാണ് കേട്ടോ. ഇവിടെ ഒരു ചേച്ചിയുടെ കുലുക്കി സർബത്ത് കടയുണ്ട്. ഒരു നാടൻപാട്ട് കലാകാരിയാണ്. അപ്പം ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അവൽ മിൽക്ക്, ഫ്രൂട്ട് മിൽക്ക്, അങ്ങനെ കുറേ അധികം വെറൈറ്റി ഉണ്ട്. ചേച്ചി ചേച്ചിയുടെ കുഞ്ഞൊരു കടയാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് രുചിക്കാഴ്ചകളൊന്ന് കണ്ടേക്കാം.
ആരിയം നെല്ലിന്റെ ഓലെ നാടും പോലെ ചാഞ്ചാടും നീ ചെരിഞ്ഞാട്.
അടിപൊളി പാട്ട്. ചേച്ചിയുടെ പേരെന്താ?
ഇത് പേര് ശ്യാമിലി.
ശ്യാമിലി ചേച്ചി.
അതെ.
ശ്യാമിലി ചേച്ചി നാടൻ പാട്ട് കലാകാരിയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ചെറുതായിട്ടൊക്കെ പാടും.
ചെറുതായിട്ടല്ല, നന്നായിട്ട് പാടി. ഏഹ് ഇപ്പൊ എന്തോ അടിച്ചത്?
ഇത് പൈനാപ്പിളിന്റെ കുലുക്കി സർബത്ത്, ഫ്രഷ് പൈനാപ്പിൾ.
അടിപൊളി കുലി ആ പൈനാപ്പിള് കുലുക്കി. ഓക്കെ, ഇവിടെ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
ഇവിടെ സ്പെഷ്യലായിട്ട് ഫ്രൂട്ട്സ് മിൽക്ക് എന്ന് പറഞ്ഞ ഐറ്റം ഉണ്ട്.
ആ
അത് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്തിട്ട് കുറച്ച് പാലും ഐസ്ക്രീം ഒക്കെ കൂടി സെറ്റ് ചെയ്തുകൊണ്ട് വരാം.
ആ ഉം
അവിൽ മിൽക്ക് ഉണ്ട്, കുലുക്കി സർബത്ത് ഫ്ലേവറിന്റെ ഫ്രഷായിട്ട് നമ്മൾ അടിക്കുന്നത് പൈനാപ്പിൾ, മുന്തിരി, മാങ്ങയുടെ സീസൺ ആകുമ്പോൾ മാങ്ങ ഉണ്ടാവും.
ഉം ഉം നാച്ചുറലായിട്ട് നമ്മൾ മാങ്ങയും
അപ്പം അതാണ് കൂടുതലും നാച്ചുറലായിട്ട് പൈനാപ്പിളും മുന്തിരിയും മാങ്ങ ഉണ്ടാവും. അപ്പം അതാണ് കൂടുതൽ നമുക്ക് സെയിൽ.
സെയില്.
പിന്നെ ബോട്ടിൽ തന്നെ ക്രഷൊക്കെ ഉണ്ട്.
ആ ഈ പാട്ടുപാടി സർവത്തടിക്കുമല്ലേ? ചിലപ്പോൾ നേരം പോക്കിനൊക്കെ അല്ലേ?
ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ. അതെ അതെ.
ഓക്കെ ഓക്കെ. നാടൻ പാട്ട് പരിപാടിക്കൊക്കെ പോവായിരുന്നോ?
ആ ഒരു ചന്ദ്രൂർമായ ഒരു ട്രൂപ്പിൽ കുറച്ച് ദിവസം പോയായിരുന്നു. ഒന്ന് രണ്ട് സ്റ്റേജേ പോയുള്ളൂ. അപ്പോൾ എനിക്ക് സുഖമില്ലാതെ വന്ന കാരണം അത് നിർത്തിയായിരുന്നു.
നിർത്തി. അപ്പൊ ഈ കട നമ്മൾ തുടങ്ങുന്നത് എങ്ങനെയാണ്?
കട തുടങ്ങുന്നത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇത് ഓപ്പണിങ്.
ഉം
രണ്ടായിരത്തി പതിനെട്ടിൽ എനിക്കൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഞാൻ വർക്കിന് പോയിക്കൊണ്ടിരുന്നതാണ് വൈറ്റിലയിൽ ട്രാൻസ്പോർട്ടിങ് കമ്പനിയിലെ അക്കൗണ്ട് സെക്ഷനിൽ വർക്കിന് പോയിക്കൊണ്ടിരുന്നത്.
ഉം ആ ആ
പത്ത് വർഷത്തോളം അവിടെ നിന്നു.
ഉം
അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സൈനസിൻ്റെ പ്രശ്നമുണ്ടായി. കണ്ണിൻ്റെ കാഴ്ച പെട്ടെന്ന് പോയി.
ഉം ഉം
അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ട്രീറ്റ്മെൻറ്റ് ഒക്കെ നോക്കിയപ്പോൾ എം ആർ I സ്കാനൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഫംഗസ് ആണ്. പിന്നെ വളർന്ന് കണ്ണിൻ്റെ ഞരമ്പിലേക്ക് പോയപ്പോഴാണ് ആ കാഴ്ച പോയത്. പെട്ടെന്നൊരു എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റിലായിരുന്നു. അപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്ത് നമ്മുടെ ബ്ലഡ് ജീനിലുള്ളതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ മാറില്ല, ഒരു ഫംഗസ് അങ്ങനെ തുടർന്നുണ്ടാവും, മരുന്ന് ഇടയ്ക്ക് മെഡിസിൻ എടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ കട തുടങ്ങി.
അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാതെയായി, പൊടി കാരണം അലർജി ആയിട്ട് പിന്നെ ഇൻഫെക്ഷൻ ആയിട്ട് ഹോസ്പിറ്റലിലായിട്ട്.
ആ ആ
അത് കാരണം ഞാൻ അങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി. ഇതിപ്പോൾ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി.
നമ്മൾ പ്രധാനമായിട്ടും ഈ കുലുക്ക് സർബത്ത് എന്ന് പറയുമ്പം നാച്ചുറൽ ആയിട്ടാണ് ഇവിടെ കൊടുക്കുന്നത്.
എന്തെങ്കിലും ആ നാച്ചുറൽ.
പൈനാപ്പിളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരുന്നതാണല്ലേ?
ആ അതെ അതെ അതെ.
പൈനാപ്പിൾ, മുന്തിരി,
മുന്തിരി മാങ്ങയുടെ സീസണിൽ മാങ്ങ ഉണ്ടാവും.
മാങ്ങ ഉണ്ടാവും. അങ്ങനെ എന്തൊക്കെ പരീക്ഷിക്കുക അതെല്ലാം പരി പരീക്ഷിക്കുകയും ചെയ്യുന്നുണ്ടല്ലേ?
അതല്ല പരീക്ഷ
ഇത് നമ്മളിപ്പോൾ കാണുന്നത് നാച്ചുറൽ അല്ലേ? ഇത് പൈനാപ്പിൾ, അതിൻ്റെ കൂടെ നമ്മൾ മുളകും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ടുണ്ട്.
നാച്ചുറൽ പൈനാപ്പിളിൻ്റെ മുളക്, പുതിന.
ഇഞ്ചി എല്ലാം
എല്ലാം ഇട്ടിട്ടുണ്ട്. Okay okay. നമ്മുടെ ഈ കറക്റ്റ് സ്ഥലം എവിടെയാണ് ചേച്ചിയുടെ കടയുള്ള സ്ഥലം?
ഇത് ചേർത്തല അരൂക്കുറ്റി റൂട്ടിൽ മാക്കേക്കടവ് ജപ്പാൻ വാട്ടർ അതോറിറ്റിയുടെ നൂറ് മീറ്റർ വടക്ക് വശം.
അപ്പൊ എന്തായാലും ഒരു പാട്ടും കൂടെ ഒന്ന് പാടിക്കേ, കേക്കട്ടെ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, എന്താണപ്പാ ഒരു വിളിയും കേട്ടേ.
അടിപൊളിയായിട്ടാ ചേച്ചി പാടിയേക്കുന്നത് അല്ലേ? നമ്മുടെ പ്രേക്ഷകർ തന്നെ പറയട്ടെ.
അല്ല അതെ, ആ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴേ ഒരു ബ്രീത്തിന്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്.
ആ പ്രശ്നം, ബ്രീത്തിന്റെ പ്രശ്നം വരുന്നുണ്ടല്ലേ?
അത് കാരണം പാടാം, അത് കാരണം ഇങ്ങനെ പാടാൻ പറ്റും.
നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചിയുടെ കുഞ്ഞൊരു കടയാണ് കേട്ടോ, സ്വീറ്റ് ആൻഡ് സ്പൈസി. അവിൽ മിൽക്ക്, ഫ്രൂട്ട് മിൽക്ക്, കുടം കുലുക്കി, ബൂസ്റ്റ് കുലുക്കി, അങ്ങനെ വേണ്ട എല്ലാ കാര്യങ്ങളുണ്ട്. നല്ല അടിപൊളി ഒരു തണലിൽ കൊടയൊക്കെ വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഹോർലിക്സിന്റെ എന്താ പരിപാടി? ഹോർലിക്സ്,
ഹോർലിക്സ് വിളിക്കണ്ട, ഹോർലിക്സ് പാല് കപ്പലണ്ടി ഒരെണ്ണം എടുത്ത് കാണിക്കാം, ഒരെണ്ണം എടുക്കാവേ.
പാല്, കപ്പലണ്ടി അതൊക്കെ ഉണ്ട്. ആ ഹോർലിക്സ്, പാല് അതൊക്കെ വെച്ചിട്ടുള്ള ഒരു സംഭവമുണ്ട്. അവൽ മിൽക്ക് അല്ലാതെ അതൊരു സ്പെഷ്യൽ ഐറ്റം ആണല്ലേ?
ആ അവൽ മിൽക്ക്.
അവിൽ മിൽക്ക് ബെറ്ററാണ്. ഇപ്പം ഞാൻ കുടിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അവിൽ മിൽക്കാണ്. പിന്നെ ഫ്രൂട്ട് മിൽക്ക് ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഓക്കെ ആയിരുന്നു. പിന്നെ ബൂസ്റ്റ് മിൽക്ക് ഫസ്റ്റ് ടൈമാണ്. ബെറ്റർ ഞാൻ കുടിക്കുന്നത് അവിൽ മിൽക്കായിരിക്കും എപ്പോഴും.
കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ടല്ലേ?
ആ
ഇതിനെത്ര രൂപയാണ്?
ഇത് നാൽപ്പത്.
അത് നല്ല ഐസിലിരിക്കുകയാണല്ലേ സെറ്റായിട്ട്. നമ്മുടെ മീനൊക്കെ ഇല്ല ഐസിന് വെക്കത്തില്ലേ, അതുപോലെ അത്
വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്ത് വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇവിടെ ഇട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
അടിപൊളി പാട്ടാണ് കേട്ടോ. നാടൻ പാട്ടൊക്കെ എന്ന് പറയുമ്പം പാലോം പാലോം നല്ല നടപ്പാലം. അപ്പൊ ഇത് ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈനാപ്പിൾ, നാച്ചുറൽ പൈനാപ്പിൾ ആണ് ചെയ്യുന്നത്. ഹോർലിക്സ് കുലുക്കി അല്ലേ?
ഇത് ഹോർലിക്സ് വിളിക്കും.
ഹോർലിക്സ് കുലുക്കി. അപ്പൊ അതെ, ഇതിനകത്ത് ദേവന് ഏതാ വേണ്ടത്? ഞാൻ എനിക്കിത് വേണം. അപ്പൊ ഇത് അവന് കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പൊ ചേച്ചിയുടെ കച്ചവടം മഴ സമയത്ത് കച്ചവടം ഉണ്ടാകത്തില്ല, കാരണം വെള്ള കച്ചവടം മഴ സമയത്ത് ഉണ്ടാകത്തില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, എന്തെങ്കിലുമായിട്ട് തുടങ്ങണം, ബജ്ജിയോ കാര്യങ്ങളോ എന്തെങ്കിലും ആയിട്ട് തുടങ്ങണം.
ആ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. അടിപൊളി ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പാട്ട് ഉഷാറാണ്. ഇത് ഹോർലിക്സിന്റെ പരിപാടി കൊള്ളാം. അപ്പൊ സ്ഥലം കറക്റ്റ് വഴി ചേച്ചി എന്ന് പറഞ്ഞു,
Correct Cherthala Arookutty route,
Cherthala Arookutty റൂട്ടിൽ Makkekadavu.
Makkekadavu water authority water.
ഇവിടെ ഉടുമ്പൊക്കെ ഉണ്ട് കേട്ടോ ഒരുപാട്. കുറച്ചങ്ങോട്ട് മാറിയപ്പോൾ ഒരു ഉറുമ്പ് ഉടുമ്പ് ഇങ്ങനെ ചത്ത് കിടക്കുന്നുണ്ട്. വണ്ടിയൊക്കെ കയറി പരിപാടിയാവും അല്ലേ?
ആ കുറേ കീരിയുണ്ട് ഉടുമ്പുണ്ട്.
ഈ ഉടുമ്പ് പിടിച്ചു കഴിഞ്ഞാൽ പിടി വിടത്തില്ലെന്ന് പറയും, ശരിയാണോ?
രണ്ടും കൂടി ഫൈറ്റൊന്നും കണ്ടിട്ടില്ല, ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്യണ.
ഈ കാട്ടിലേക്ക് ഒരുപാടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഇവിടെ ഉണ്ട് പറഞ്ഞു.
അപ്പൊ ഇതൊക്കെയാണ് ചേച്ചിയുടെ കുഞ്ഞ് കടയുടെ വലിയ രുചിക്കാഴ്ചകൾ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കയറിയിട്ട് അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തു. മറ്റു രുചിക്കാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം. ഒരു ആട്ടം എടുത്തു.
ടാറ്റാ.
<laughs>